സ്വർണം വാങ്ങുന്നെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വാങ്ങണം. ചാഞ്ചാട്ടം തുടരും, അതുകഴിഞ്ഞാല്. ആഗോള വിപണികളിലെ ശക്തമായ സ്വാധീനത്തിന്റെ ഫലമായി ബുധനാഴ്ച സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഡിസംബറിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്ന് നിക്ഷേപകർക്ക് പ്രതീക്ഷയുണ്ട്. ഈ ശുഭാപ്തി വിശ്വാസം സ്വർണത്തെ മുന്നോട്ട് നയിക്കുകയാണ്. ഇന്ത്യയിലെ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചില് എം സി എക്സ് സ്വർണ്ണവില ദശാംശം നാല് ഒന്ന് ശതമാനം ഉയർന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാറ് രൂപയിൽ ക്ലോസ് ചെയ്തു. ആഗോള സിഗ്നലുകൾ, പ്രത്യേകിച്ച് യു എസിൽ നിന്നുള്ള സ്വർണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പലിശ നിരക്കുകളിലെ ഫെഡറൽ റിസർവിന്റെ ഏതൊരു നീക്കവും ലോഹത്തെ ബാധിക്കുന്നു. കാരണം കുറഞ്ഞ നിരക്കുകൾ പൊതുവെ സ്വർണത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. നിലവിലെ വിപണി വികാരം പോസിറ്റീവായി കാണപ്പെടുന്നുണ്ടെന്ന് എൽ കെ ബി സെക്യൂരിറ്റീസിലെ കമ്മോഡിറ്റി ആൻഡ് കറൻസിയിലെ vice president research analyst Jatin Trivedi പറഞ്ഞു. സ്വർണം മറ്റൊരു സെഷനിൽ പോസിറ്റീവായി വ്യാപാരം നടത്തി. അഞ്ഞൂറ് രൂപ ഉയർന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് സമീപം ക്ലോസ് ചെയ്തു. കോമെക്സ് ഗോൾഡ് ഹോൾഡിംഗ് സ്ഥാപനമായ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് ഡോളർ പിന്തുണയോടെ ഫിനിഷ് ചെയ്തു, അദ്ദേഹം വിശദീകരിച്ചു. യു എസ് ഗവൺമെന്റിന്റെ പുനരാരംഭിക്കാനുള്ള സാധ്യതയും സ്വർണത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ പ്രധാന സാമ്പത്തിക ഡാറ്റ വീണ്ടും പ്രവഹിക്കാൻ തുടങ്ങും. ഫെഡിന്റെ അടുത്ത നീക്കം ഊഹിക്കാൻ വിപണികൾക്ക് ആ സംഖ്യകൾ ആവശ്യമാണ്. പലിശ നിരക്ക് ദിശയ്ക്ക് ഈ ഡാറ്റ നിർണായകമാകുമെന്ന് ത്രിവേദി കൂട്ടിച്ചേർത്തു. യു എസ് ഗവൺമെന്റിന്റെ പുനരാരംഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം വികാരത്തെ നയിക്കുന്നു. കാരണം ഇത് പ്രധാന സാമ്പത്തിക ഡാറ്റ പുറത്തുവിടാൻ അനുവദിക്കും. ഡിസംബർ മീറ്റിംഗിലെ ഫെഡറൽ റിസർവിന്റെ നിരക്ക് വീക്ഷണത്തിന് ഇത് നിർണായകമാണ്, അദ്ദേഹം പറഞ്ഞു. ഈ ആഴ്ച യുഎസിലും ഇന്ത്യയിലും പണപ്പെരുപ്പ സംഖ്യകൾ സി പി ഐ ഡാറ്റ വരാനിരിക്കുന്നതിനാൽ സ്വർണ്ണവില നേർരേഖയിൽ നീങ്ങണമെന്നില്ല. ഹ്രസ്വകാല ഉയർച്ച താഴ്ചകൾക്ക് സാധ്യതയുണ്ട്. യുഎസിലും ഇന്ത്യയിലും C P I data schedule ചെയ്തിരിക്കുന്നതിനാൽ സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം ഉയർന്ന നിലയിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ത്രിവേദി പറഞ്ഞു. ഇപ്പോൾ സ്വർണം വിശാലമായ ശ്രേണിയിൽ സ്ഥിരത പുലർത്തുന്നു. സ്വർണത്തിന്റെ വിശാലമായ വ്യാപാര ശ്രേണി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയ്ക്കും ഇടയിലാണ് കാണപ്പെടുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലളിതമായി പറഞ്ഞാല് സ്വർണത്തിന്റെ പ്രതീക്ഷകൾ സ്ഥിരതയുള്ളതായി കാണപ്പെടുന്നു, പക്ഷേ ആഗോള ഉത്തേജനങ്ങൾക്ക് വിധേയമാണ്. പ്രധാന ഡാറ്റ പുറത്തുവരുമ്പോൾ ഹ്രസ്വകാല ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കുന്നുവെന്ന് സാരം.